Hello, welcome back to our channel. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഇത് നമ്മളുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നത് ന്യൂ ഇയറിന്റെ അന്നായിരുന്നു കേട്ടോ. ലാസ്റ്റ് ന്യൂ ഇയറിന്റെ അന്നാണ് നമ്മൾ ആദ്യത്തെ വീഡിയോ ഇടുന്നത്. അപ്പം ഇതുവരെ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഉണ്ടാവണം കേട്ടോ. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു വീക്കിലി സെൽഫ് പാമ്പറിങ് റുട്ടീൻ ആണ് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ self care, skin care, hair care, അതുപോലെ തന്നെ പെഡിക്യൂർ, മാനിക്യൂർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തു പറയാം, ഈ skincare എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്കിന്നിനെ അങ്ങ് വെളുപ്പിക്കുക എന്നുള്ളതല്ല കേട്ടോ. നമ്മൾ നമ്മളുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഹെയറിന് വേണ്ടിയിട്ടുള്ള കെയർ കൊടുക്കുകയാണ്. അത് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ എല്ലാ ആഴ്ചയിലും ഞാൻ ഇത് ഈ സെയിം മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പം എൻ്റെ സമയത്തിനനുസരിച്ചും നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യങ്ങൾ മാറാറുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ഇപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ welcome to our family. Video മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായാൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.
Thinking in my past, thinking in my dreams. I miss a girl I was young and dreaming.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഹെയർ കെയറിൽ നിന്ന് തുടങ്ങാം. ഞാൻ ഇപ്പോ റീസെന്റ് എന്റെ ഹെയർ കെയറിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് കേട്ടോ തലയിൽ എണ്ണ വെക്കാറുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ 2 ദിവസം കൂടിയിരിക്കുമ്പം ഹെയർ വാഷ് ചെയ്യുമെങ്കിലും തലയിൽ എണ്ണ വെക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാണ്. അത് കൂടുതലും നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും കേട്ടോ ഞാൻ തലയിൽ ഹെയർ ഓയിലിംഗ് അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പൊ ഇന്ന് എൻ്റെ ഹെയർ ഓയിലിംഗ് ഡേ ആണ്. ഞാൻ എൻ്റെ തലയിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണേ. അപ്പം ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത്, ഞാനിപ്പം ദാ ഈ ഒരു എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഏത് എണ്ണയാണോ, കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഏതെങ്കിലും കാച്ചിയ എണ്ണയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പൊ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ടായിരിക്കും അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പൊ ഇന്ന് എനിക്കിതിന് സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അല്ലാതെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഹെയർ, നമ്മൾ ഹെയർ ഓയിൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഹെയർ ഡീറ്റാങ്കിൾ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഡീറ്റാങ്കിൾ ചെയ്യുന്ന സമയത്ത് ഒരു വൈഡ് ടൂത്തുള്ള കോമ്പ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഹെയറിലെ ടാങ്കിൾ കളയുന്ന സമയത്ത് എൻഡ് ചെയ്ത് തുടങ്ങണം. താഴെവശത്തൂന്ന് വേണം നമ്മൾ ഡീറ്റാങ്കിൾ ചെയ്ത് തുടങ്ങാനായിട്ട്. താഴേന്ന് ചീകി ചീകി മുകളിലേക്ക് ഇങ്ങനെ ചീകി എടുക്കണം. അങ്ങനെ വേണം നമ്മൾ നമ്മളുടെ ചെടക്കൊക്കെ കളയാനായിട്ട്. അപ്പൊ അങ്ങനെ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് നന്നായിട്ട് ഡീറ്റാങ്കിൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ എണ്ണ കയ്യിലെടുത്തിട്ടുണ്ട്. കയ്യിലെടുത്തിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫിംഗർ ടിപ്പ് ഉണ്ടല്ലോ, ഫിംഗർ ടിപ്പിലേക്ക് നമ്മൾ എണ്ണ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനത് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യത്തില്ലേ, അങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് സമയം എടുത്ത് തന്നെ നല്ല രീതിയിൽ സർക്കുലാർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഞാൻ ഈ മസാജിങ്ങിന് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെക്കാറുണ്ട്. നമ്മളിങ്ങനെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നെയിൽ ഒരിക്കലും സ്കാൾപ്പിൽ ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. ഫിംഗർ ടിപ്പ് തന്നെ വേണം വെച്ചിട്ട് വേണം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ മുടിയെല്ലാം ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് കുനിഞ്ഞു നിന്നിട്ട് ബാക്ക് സൈഡിലും ഇതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. മുമ്പിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്, കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടി ഇങ്ങനെ പൊട്ടിപ്പോവാനൊക്കെ ആയിട്ട് കാരണമാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ തുമ്പിലും കൂടെ എണ്ണ ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഞാൻ മുടി ഇതേപോലെ കെട്ടി വെക്കും. ഓയിൽ ചെയ്യുന്ന ദിവസം ഞാൻ ഒരു മണിക്കൂർ വരെയൊക്കെ ഇതേപോലെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ ഇങ്ങനെ നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നമ്മുടെ skincare ആണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏത് ഫേസ് വാഷ് ആണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് നന്നായിട്ട് തന്നെ ക്ലെൻസ് ചെയ്തിരിക്കണം. അതിനുശേഷം ഞാനിവിടെ എൻ്റെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. scrubing ഞാൻ എല്ലാ ആഴ്ചയിലും ചെയ്യാറില്ല, കാരണം എൻ്റെ സ്കിന്ന് ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിന്നാർക്ക് ഒരുപാട് സ്ക്രബിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ 2 തവണ അത്ര മാത്രമേ ഞാൻ scrubing എൻ്റെ ഫേസിൽ ചെയ്യാറുള്ളൂ. അപ്പൊ ഇന്ന് ഞാനിപ്പോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോഫി പൗഡർ ആണ്. ഒരു സ്പൂൺ കോഫി പൗഡർ എടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഇത്രയും വലിയ തരിയായിട്ട് വേണ്ട, നമുക്ക് കുറച്ചുകൂടെ പൊടിച്ചിട്ടെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്ത് കുറച്ചു നേരം മാറ്റി വെച്ച് പഞ്ചസാര ഒന്ന് തരി കുറച്ചുകൂടെ അലിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫേസിൽ ഇട്ട് കൊടുത്തത്. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് തേനാണ് കേട്ടോ വേണ്ടത്. ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സ്ക്രബ് നമ്മൾ ഫേസിൽ ഇടുന്ന സമയത്ത് എൻ്റെ ഫേസ് വെറ്റ് ഫേസ് ആണ്, നനഞ്ഞിരിക്കുന്ന ഫേസിലേക്കാണ് നമ്മൾ സ്ക്രബ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഡ്രൈ ആയിരിക്കുന്ന ഫേസിൽ ഇടുമ്പം ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് ഇങ്ങനെ scrubing വരും. അപ്പൊ അത്രേൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നനഞ്ഞിരിക്കുന്ന മുഖത്തേക്കാണ് ഈ ഒരു സ്ക്രബ് ഇട്ട് കൊടുക്കുന്നത്. ഫേസിലും കഴുത്തിലും, നമ്മൾ ഫേസിൽ ചെയ്യുന്ന എല്ലാം തന്നെ നമ്മുടെ കഴുത്തിലും കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മൂക്കിന്റെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരുന്നത് ഈ മൂക്കിന്റെ ഭാഗത്തൊക്കെ അല്ലേ. അപ്പൊ അവിടെയൊക്കെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ താടിയുടെ ഭാഗം. അപ്പൊ അതിനുശേഷം നമ്മൾ ഇതൊന്ന് കഴുകുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ഒരു ബ്രൈറ്റനൊക്കെ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ, നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുക്കാവുന്നതാണ്. ഈ ഒരു സെയിം പാക്ക് നമുക്ക് കയ്യിലും കാലിലും ഒക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ വീണ്ടും കോഫി പൗഡർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ തൈരാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നിങ്ങളിത് കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഒരു ലെമണിന്റെ ഹാഫ് ലെമണിന്റെ ഒക്കെ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഫേസിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഫേസിലും കഴുത്തിലും ഞാൻ നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് ഉണങ്ങാനായിട്ടും സമയം വേണമല്ലോ. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ ഒരു ചെറിയൊരു പെഡിക്യൂറും മാനിക്യൂറും കൂടെ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഈ പെഡിക്യൂറും മാനിക്യൂറും ചെയ്തിരിക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അന്നത്തെ ദിവസം എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസമാണ് പെഡിക്യൂറും മാനിക്യൂറും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബേസണിൽ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടല്ല, നമ്മുടെ കാലും കൈയും മുക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലെമൺ ഫുള്ള് ഒന്ന് സ്ക്യൂസ് ചെയ്ത് ആ ലെമണിന്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. ഏത് ഷാമ്പു വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ എൻ്റെ കൈയും കാലും ഇതിലേക്കൊന്ന് മുക്കി വെക്കുകയാണേ. കുറച്ചു നേരം നല്ല രീതിയിൽ ഒന്ന് മുക്കി വെക്കുക. അതിന് മുമ്പ് നിങ്ങൾ കയ്യിലോ കാലിലോ നെയിൽ പോളിഷ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഇതിനകത്തൊന്ന് മുക്കി വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു scrubing കൊടുക്കാം. നമ്മൾ ഫേസിൽ ഇട്ടിരുന്ന ആ ഒരു സ്ക്രബ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാലിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. scrubing കൊടുക്കാം. അതിനുശേഷം നമുക്ക് കാലിലൊരു പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇന്ന് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ കോൾഗേറ്റ് ആണ്. ഈ കോൾഗേറ്റ് നമ്മളുടെ നഖത്തിനിടയിലെല്ലാം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഏതെങ്കിലും ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ നഖത്തിനിടയിലുള്ള അഴുക്കൊക്കെ പോകാനായിട്ടും നെയിലിന് നല്ലതാണത് കേട്ടോ. അങ്ങനെ ഞാൻ കയ്യിലും കാലിലും രണ്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഇത് നമ്മളുടെ പ്യൂമിക് സ്റ്റോൺ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പ്യൂമിക് സ്റ്റോൺ വെച്ചിട്ട് കാലിന്റെ അടിയിലൊക്കെ ഒന്ന് നന്നായിട്ട് ഉരച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ കാലിന്റെ ഉപ്പുനെറ്റി ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇതാവുമ്പോൾ അത് വെച്ചിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ഉരച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ ഡെഡ് സ്കിൻ ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമുക്കിപ്പം എപ്പോഴും പാർലറിലൊക്കെ പോയിട്ട് പെഡിക്യൂർ ചെയ്യാനൊക്കെ എല്ലാവർക്കും സിറ്റുവേഷൻ ഒരുപോലെ ആവണം എന്നില്ലല്ലോ. പാർലറിലൊക്കെ പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റും കാര്യങ്ങളും ഒക്കെ ആവും. അപ്പം ആഴ്ചയിൽ ഇതേപോലെ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തി ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മളുടെ കാലും കയ്യും ഒക്കെ നല്ല വൃത്തിയായിട്ടും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടും ഡെഡ് സ്കിൻ ഒക്കെ റിമൂവ് ചെയ്ത് നല്ലതായിട്ടിരിക്കാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ രണ്ട് കാലും കൈയും എല്ലാം ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നഖമൊക്കെ വളർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെട്ടി കൊടുക്കാം, ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ കൊടുക്കാം. അങ്ങനെയൊക്കെ ആകുമ്പം നല്ലതായിട്ടിരിക്കും കേട്ടോ നമ്മുടെ കാലും കൈയും ഒക്കെ. അപ്പൊ ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണ് കേട്ടോ. നിങ്ങൾ ഏത് ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യുക. ഷാമ്പു ഉപയോഗിക്കുന്ന ദിവസം കണ്ടീഷണർ യൂസ് ചെയ്യാനായിട്ട് മറക്കരുത്. കണ്ടീഷണർ മസ്റ്റ് ആയിട്ടും യൂസ് ചെയ്യണം. അപ്പം ആദ്യം തന്നെ ഞാൻ തലയിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിച്ച് തലയൊന്ന് വെറ്റാക്കിയതിന് ശേഷം ഷാമ്പു കയ്യിലെടുത്തിട്ട് ആ വെറ്റായിട്ടുള്ള സ്കാൾപ്പിലേക്കാണ് നമ്മൾ ഷാമ്പു അപ്ലൈ ചെയ്യുന്നത്. ഷാമ്പു അപ്ലൈ ചെയ്യുന്ന സമയത്തും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തെ പോലെ പതുക്കെ വളരെ ലൈറ്റായിട്ട് വേണം, ഒരുപാട് ഹാർഷായിട്ട് ചെയ്യരുത്. കാരണം നനഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളുടെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഹാർഷായിട്ട് ചെയ്യണ്ട, വളരെ ലൈറ്റായിട്ട് ഷാമ്പു വെച്ചിട്ട് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിലും ബാക്കിലും ചെയ്യുക. നമ്മളുടെ മുടിയുടെ ഈ തുമ്പ് ഭാഗത്തേക്ക് നമ്മൾ ഷാമ്പു ഇടേണ്ട കാര്യമില്ല. ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ഷാമ്പു തന്നെ മതി തുമ്പ് ഭാഗത്തേക്കും കൂടെ ഉള്ള അഴുക്ക് പോവാനായിട്ട് കേട്ടോ. സ്കാൾപ്പിലാണല്ലോ കൂടുതൽ അഴുക്കുള്ളത്. അവിടെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് പതുക്കെ നമ്മൾ ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ തുമ്പ് ഭാഗത്തേക്കും കൂടെയുള്ള അഴുക്ക് പൊയ്ക്കോളൂ കേട്ടോ. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഷാമ്പു കഴുകി കളയുക. പിന്നെ നമ്മൾ കണ്ടീഷണറാണ് എടുക്കുന്നത്. കണ്ടീഷണർ ഇതേപോലെ കയ്യിലെടുത്തിട്ട് നമ്മൾ നനഞ്ഞ മുടിയിൽ, കണ്ടീഷണർ ഒരിക്കലും നമ്മളുടെ സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം ഹെയറിന്റെ തുമ്പ് ഭാഗത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതേപോലെ ബാക്ക് സൈഡിൽ ഞാനിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷെ സ്കാൾപ്പിൽ പറ്റിക്കുന്നില്ല കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം മുടി നമ്മൾ നന്നായിട്ട് കെട്ടി ഇതേപോലെ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ബോഡി വാഷും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെ എന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. നമ്മളുടെ ഫേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നമ്മളുടെ സ്കിന്നിനാണെങ്കിലും ആ ഒരു ടാൻ ഒക്കെ ഒന്ന് പെട്ടെന്ന് റിമൂവ് ചെയ്ത് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. പിന്നെ നമ്മൾ ഹെയർ ഉണക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഹെയറിൽ ഞാനിപ്പോ ഇവിടുത്തെ ഇതേപോലെ ഒരു ടർക്കിയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പഴയ ടീഷർട്ട് ഒക്കെ ആണെങ്കിൽ അത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹാർഷ് ആയിട്ട് ഇങ്ങനെ ഇട്ട് ഹെയർ ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് തുടയ്ക്കാതിരിക്കുക. ഞാൻ പതുക്കെ വളരെ ലൈറ്റായിട്ട് തലയോട്ടിൽ ഒന്ന് തോർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഹെയറിന്റെ തുമ്പുണ്ടല്ലോ, തുമ്പ് വശത്ത് ഞാൻ എന്താ തോർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് നമ്മൾ ഉരച്ച് ഹെയർ ഇതാക്കാനായിട്ട് പാടില്ല, ഉണക്കാനായിട്ട് പാടില്ല. എന്നിട്ട് ഞാൻ നോർമലി സാധാരണ നമ്മൾ ഫാനിന്റെ കീഴിലിരുന്നോ അല്ലെങ്കിൽ നാച്ചുറലി ഇങ്ങനെ അഴിച്ചിട്ടിട്ട് അങ്ങനെയാണ് ഹെയർ ഉണക്കാറുള്ളത്. അതല്ലാതെ അങ്ങനെ ഹീറ്റും കാര്യങ്ങളും ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഹെയർ പകുതി ഒന്ന് ഉണങ്ങി കഴിയുമ്പം ഞാൻ ഹെയറിൽ ഹെയർ സെറവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. അതും ഹെയറിന്റെ തുമ്പ് ഭാഗത്തായിട്ട് ഹെയർ സെറവും കൂടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസിൽ ഇട്ട് കൊടുക്കുക. അതേപോലെ കയ്യിലും കാലിലും ഒക്കെ നമ്മൾ പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്തതുകൊണ്ട് കാലിലും കയ്യിലും ഒക്കെ നമ്മൾ ബോഡി ലോഷനും അതല്ലെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിൽ മോയ്സ്ചറൈസറോ എന്താണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ വീക്കിലി വൺസ് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാറുള്ളത്. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാല്ലേ നമ്മളെ ശ്രദ്ധിക്കാനുണ്ടാവുക. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം ആഴ്ചയിൽ ഒരു ദിവസം കണ്ടെത്തുക. എന്നിട്ട് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിക്കുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. എന്തെങ്കിലും വീഡിയോ സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ പറഞ്ഞാൽ മതി, നമുക്കത് ചെയ്യാം. അപ്പൊ നമുക്ക് വീണ്ടും നല്ല നല്ല കണ്ടന്റുകളായിട്ട് ഉടനെ കാണാം. എല്ലാവരും സന്തോഷമായിട്ടും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. ബൈ.